Kottayam ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ U D F seat Jamaat-e ഇസ്ലാമിയുടെ പാർട്ടിയായ വെൽഫെയർ പാർട്ടിക്ക് വിട്ടു നൽകി. തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ഭാര്യയെ റിബൽ സ്ഥാനാർത്ഥിയാക്കി കളത്തിലിറങ്ങി കോൺഗ്രസ് പ്രാദേശിക നേതാവ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അഞ്ഞൂറ്റി മുപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച വാർഡാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പാർട്ടിക്ക് കോൺഗ്രസ് നൽകിയത്.
കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ പത്താം വാർഡിലാണ് യു ഡി എഫ് പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. കോൺഗ്രസിന്റെ ഉറച്ച സീറ്റിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം അഞ്ഞൂറ്റി മുപ്പത്. ഈ വാർഡ് വിട്ടു നൽകിയതിൽ പ്രതിഷേധിച്ച് സ്വന്തം ഭാര്യയെ റിബൽ സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയിരിക്കുകയാണ് കോൺഗ്രസ് പ്രാദേശിക നേതാവ്.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു വാർഡാണ് കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് പത്താം വാർഡ്. ആ വാർഡിൽ ഇപ്പോൾ വെൽഫെയർ എന്ന പാർട്ടിക്ക് സീറ്റ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ പാർട്ടിയിലെ എല്ലാ സ്ഥാനങ്ങളും രാജിവെച്ചുകൊണ്ട് എൻ്റെ വൈഫിനെ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് പത്താം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. കോൺഗ്രസ്സിൽ പലർക്കും പ്രതിഷേധമുണ്ട്. ആ, നിലവിലിപ്പം ആ, പ്രതിഷേധം ആ, പ്രകടിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലാണ് പലരും നിൽക്കുന്നത്. ഔദ്യോഗികമായ സ്ഥാനങ്ങളിൽ നിൽക്കുന്നതുകൊണ്ട് ആർക്കും അതിൻ്റെ ആ, പ്രകടിപ്പിക്കാൻ സാധിക്കുന്നില്ല. എങ്കിൽ പോലും പലരും പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
വെൽഫെയർ പാർട്ടിയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലും കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലെ പത്താം വാർഡിലെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയെ തൃപ്തിപ്പെടുത്താൻ ലീഗിനെയും അവഗണിച്ചു. ലീഗിന്റെ ജയസാധ്യതയുള്ള സീറ്റ് ഏറ്റെടുത്ത കോൺഗ്രസ് പകരം നൽകിയത് വിജയസാധ്യതയില്ലാത്ത സീറ്റാണ്. വെൽഫെയർ പാർട്ടിയുമായി പരസ്യമായ കൂട്ടുകെട്ടില്ലെന്ന് സ്ഥാപിക്കാനാണ് കോൺഗ്രസിന്റെ പരിശ്രമം. പക്ഷേ വെൽഫെയർ പാർട്ടി യു ഡി എഫുമായുള്ള കൂട്ടുകെട്ട് അവരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പരസ്യമാക്കിയിരിക്കുകയാണ്. കോട്ടയത്തു നിന്നും സനോജ് സുരേന്ദ്രൻ, kairali news.